നടരാജഗുരു നാരായണഗുരുവിൻ്റെ ശിഷ്യരിൽ പ്രമുഖൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് ഡോക്ടർ പൽപ്പുവിൻ്റെയും ഭഗവതിയമ്മയുടെയും മൂന്നാമത്തെ പുത്രനായി ബാംഗ്ലൂരിൽ ജനിച്ചു. നാലാം വയസ്സിൽ ആദ്യമായി ഗുരുവിനെ നേരിൽ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് സർവകലാശാലയിൽ നിന്നും ജന്തുശാസ്ത്രം പ്രധാന വിഷയമായും ഭൂഗർഭശാസ്ത്രം ഉപവിഷയമായും എടുത്ത് എം എയും എൽ ടിയും ഒരുമിച്ച് പാസ്സായി. തുടർന്ന് ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ആലുവ അദ്വൈതാശ്രമത്തിൽ അന്തേവാസിയായി. ഗുരുവിൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഊട്ടിയിലെ ഫേൺഹില്ലിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചു. നാരായണഗുരു മഹാസമാധിയാകുന്നതിന് നാല് മാസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഉപരിപഠനത്തിനായി ഗുരു അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പാരീസിലെ സൊർബോണിൽ നിന്നും വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ട്രിപ്പിൾ ഓണേഴ്സോടുകൂടി ഡീലിറ്റ് ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മടങ്ങിയെത്തി നാരായണ ഗുരുവിൻ്റെ മിക്ക കൃതികളും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത് കൂടാതെ ഗുരുവിനെ സംബന്ധിക്കുന്ന, ഗുരുവിൻ്റെ ദർശനത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിൽ രചിച്ചിട്ടുണ്ട്. The Word of the Guru, Narayana ഗുരുവിൻ്റെ ജീവചരിത്ര പഠനം, One Hundred Verses of Self Instruction, ആത്മോപദേശ ശതക വ്യാഖ്യാനം, the Bhagavad Gita ഗീതാവ്യാഖ്യാനം, An Integrated Science of the Absolute ദർശനമാലയെ അടിസ്ഥാനമാക്കി ബ്രഹ്മവിദ്യയെ സർവവിദ്യാപ്രതിഷ്ഠയായി അവതരിപ്പിക്കുന്ന പഠനഗ്രന്ഥം, സൗന്ദര്യലഹരി വ്യാഖ്യാനം, The Autobiography of an Absolutist ആത്മകഥ, The Search for a Norm in Western Thought, Vedanta Revalued and Restated, The Philosophy of a Guru, The Absolute is the Adorable, World Government Memorandum, Unified Science, World Education Manifesto, Towards a One World Economic, Dialectical methodology തുടങ്ങിയവയാണ് മുഖ്യഗ്രന്ഥങ്ങൾ. നടരാജഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട മംഗലാനന്ദ സ്വാമി, നിത്യചൈതന്യയതി, മുനി നാരായണ പ്രസാദ് എന്നിവർ ഈ ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ നാരായണഗുരുവിൻ്റെ പരമ്പരയിലെ പിൻഗാമി എന്ന അംഗീകാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഔപചാരികമായി സന്യാസം സ്വീകരിച്ച് നാരായണ ഗുരുകുലത്തിന് വേണ്ട വ്യവസ്ഥകൾ ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വർഷങ്ങളിൽ ഏഴിമല ഗുരുകുലത്തിൽ വെച്ച് ലോകസമാധാനം ഏകാത്മകതാബോധം വഴി എന്ന വിഷയത്തെ അധികരിച്ച് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതിന് വർക്കലയിൽ സമാധി പ്രാപിച്ചു. ഗുരുവിൻ്റെ സമാധി സ്ഥാനത്താണ് ബ്രഹ്മവിദ്യാമന്ദിരം പണിതിരിക്കുന്നത്. പ്രധാന ശിഷ്യന്മാർ സ്വാമി John Spears, Mangalananda Swami, Nityachaitanya Yati, Muninarayana Prasad, Harry Jacobson, Gary David, Kumaraswamy എന്നിവർ.